ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? ഞങ്ങൾ ദേണ്ട ഇന്ന് അവധിയാണ്. ഇപ്പം ഇത് മെയ് 1-ന് ഞങ്ങൾ ചുമ്മാ പുറത്ത് കറങ്ങാൻ പോയൊരു വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കുറേ താമസിക്കും, എഡിറ്റ് ചെയ്യാൻ താമസിച്ചിട്ടുണ്ട്. അപ്പം ഒത്തിരി ദിവസമായി എനിക്ക് തോന്നി ഈ മെയ് മാസം തന്നെ ഒന്ന് അപ്ലോഡ് ചെയ്യാൻ പറ്റിയാൽ മതിയെന്നേ ഉള്ളൂ. അപ്പം ഈ ചേട്ടന് അവധിയായിരുന്നു. പിന്നെ ഞങ്ങൾ ചുമ്മാ ഒന്ന് കറങ്ങാൻ പോകാമെന്ന് വെച്ച് ഉച്ചയ്ക്കാണ് ഇറങ്ങിയത്. രാവിലെ പണിയെല്ലാം കഴിഞ്ഞു ഉച്ചയായപ്പോൾ ഒന്ന് മടിച്ചു വെയിലത്ത് പോകണമെന്നേ. മാമ്പഴം ഇഷ്ടം പോലെ, ഇപ്പം മാങ്ങയുടെ സീസണായതുകൊണ്ട് എവിടെ തിരിഞ്ഞാലും മാങ്ങയാണ്. അങ്ങനെ എന്തായാലും രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞു. ഉച്ചക്കത്തേക്കുള്ള എല്ലാം റെഡിയാക്കി വെച്ചു. ഞങ്ങളൊരു 12 മണിയെങ്ങാണ്ട് കഴിഞ്ഞെന്ന് തോന്നുന്നു ഇറങ്ങിയപ്പോൾ. കുറേ ആഴ്ചയായിട്ട് ഇങ്ങനെ ഇവിടെ അടുത്തൊരു സൂ ഉണ്ട്, അപ്പോൾ അവിടെ ഒന്ന് പോകണമെന്ന് മിക്കവാറും ഇങ്ങനെ വിചാരിക്കും. പക്ഷേ എന്തെങ്കിലും കാരണം കൊണ്ടങ്ങ് ഇടയ്ക്കൊക്കെ മഴയായിരുന്നു. ഇപ്പോൾ കുറേ ഈ പ്രാവശ്യം കുറേ മഴ പെയ്തു. അപ്പം മഴയൊക്കെ ആയതുകൊണ്ട് പിന്നെ മഴ കഴിഞ്ഞ സമയത്ത് അവിടെ പോയാൽ മൊത്തം അങ്ങ് ചെളിയായിരിക്കും, നമുക്ക് നടക്കാനൊന്നും കൊള്ളത്തില്ല. ഞങ്ങൾ നേരത്തെ പോയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു മഴയൊക്കെ ഒരാഴ്ചയിൽ കൂടുതലെങ്കിലും നമുക്ക് നല്ലപോലെ ഒന്ന് വെയിൽ നിന്നിട്ട് പോയാലായിരിക്കും നല്ലത്. എപ്പോഴും ഞങ്ങൾ പോകാൻ ആലോചിക്കുമ്പോൾ രണ്ടോ മൂന്നോ ദിവസം മുമ്പ് മഴ പെയ്തിട്ടേ ഉള്ളായിരിക്കും. കാരണം ഞങ്ങൾ പണ്ടൊരിക്കൽ പോയപ്പം മഴ പെയ്ത സമയമൊന്നും അല്ല, പക്ഷേ എന്നാലും ആ തറയൊക്കെ ഒരു ചെളി പിടിച്ച് കിടക്കുമായിരുന്നു. അപ്പം അങ്ങനെ ഇന്ന് വെയിലൊക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇന്ന് അങ്ങോട്ടൊന്ന് പോവുകയാണ്. ഞങ്ങൾക്കിവിടെ താമസിക്കുന്നതിൻ്റെ അടുത്ത് തന്നെയാണ് ഇത്. പക്ഷേ എപ്പോഴും ഒന്നും പോയിട്ടില്ല, ഒരു വട്ടേ പോയിട്ടുള്ളൂ. ഇതിനു മുമ്പ് പോയെന്ന് പറയാൻ ഒരു വട്ടം പോയത് അതെൻ്റെ കണ്ടമ്മ കുഞ്ഞായിരുന്നപ്പം, അവന് 1.5 വയസ്സ് 2 വയസ്സങ്ങാണ്ടുള്ള സമയത്തെങ്ങാണ്ടാണ് പോകുന്നത്. അങ്ങനെ അതിന് ശേഷം പിന്നെ ഇപ്പോഴാണ് പോയത്. ഇതാണ് ചേട്ടൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റല്. അങ്ങനെ ദേണ്ട ഇതാണ് സ്ഥലം. അപ്പം Maharaj Bagh സൂവിലാണ് നമ്മൾ വന്നത്. വലിയ ഒന്നും കാണാനൊന്നും ഇല്ല, പിന്നെ കുഴപ്പമില്ല. കൊച്ചുങ്ങളൊക്കെ ആയിട്ട് നമുക്കൊരു ദിവസം ഇങ്ങനെ വന്ന് ഒരു 2-3 മണിക്കൂറൊന്ന് സ്പെൻഡ് ചെയ്യാനും വേണ്ടി, അത്രേ ഉള്ളൂ. നടക്കണം. അകത്ത് കുറച്ച് നേരം നടക്കുമ്പോൾ നമുക്കങ്ങ് മടുപ്പാവും. ഒത്തിരി ഒന്നും കാണാനൊന്നുമില്ല, കുറേ സ്ഥലം ഇങ്ങനെ കിടപ്പുണ്ട്, ഒരുപാടൊന്നും കാണാനൊന്നും ഇല്ല. എന്നാലും പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും. പിന്നെ ഞങ്ങൾ വന്ന സമയം ഇങ്ങനെ നട്ടുച്ചയാണ്ടങ്ങ് പൊരിഞ്ഞ വെയിലായിരുന്നു. അപ്പോൾ തോന്നി ഈ സമയത്ത് വരണ്ടായിരുന്നെന്ന്. പക്ഷേ ഉണ്ടല്ലോ, മിക്കവാറും ഞായറാഴ്ച വരാമെന്ന് പറയും. എന്നാൽ ഉണ്ടൊക്കെ കഴിഞ്ഞിട്ട് വൈകുന്നേരം പോകാമെന്ന് നോക്കുമ്പം കഴിച്ച് കഴിഞ്ഞിട്ട് അങ്ങ് കിടക്കും. പിന്നെ എണീക്കുന്നത് സന്ധ്യ കഴിയുമ്പോഴായിരിക്കും. അപ്പോഴത്തേന് പിന്നെ വരാൻ പറ്റത്തില്ല. അതുകൊണ്ട് പിന്നെ ഇത്തവണ ഞങ്ങൾ കഴിക്കുന്നതിന് മുമ്പ് എന്നാൽ പോയേച്ച് വന്നിട്ടൊരു 2-2:30 ആകുമ്പോൾ നമുക്ക് തിരിച്ച് വരാമല്ലോ എന്ന് വെച്ച് അങ്ങനെ അങ്ങ് പോയി. ദേണ്ട വണ്ടിയൊക്കെ അപ്പുറത്ത് കൊണ്ടുപോയി പാർക്ക് ചെയ്ത് ഇനി ഇതിനകത്തോട്ട് കയറാനായിട്ട് ടിക്കറ്റ് എടുക്കണം. അങ്ങനെ അതിനായിട്ട് പോയി ടിക്കറ്റൊക്കെ എടുത്തു.
പിന്നെ ഇവിടെ പിള്ളേർക്കും ടിക്കറ്റ് എടുക്കണമായിരുന്നു രണ്ടു പേർക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ ആലോചിച്ച് അകത്തോട്ട് കയറുമ്പോൾ ഈ പിള്ളേർക്ക് വെള്ളം എടുത്തുള്ളൂ, കഴിക്കാനൊന്നും എടുത്തില്ലെന്ന്. പിന്നെ അവിടുന്ന് തന്നെ ഇവർക്ക് കഴിക്കാനായിട്ട് കുറച്ച് ബിസ്ക്കറ്റും സ്നാക്സൊക്കെ വാങ്ങിച്ച്. പിന്നെ ദേ ഈ മരം, നമ്മുടെ ഈ നാട്ടിൽ കാവിലൊക്കെ നിൽക്കുമല്ലോ, ആ മരം കുറേ ഉണ്ടായിരുന്നു ഫ്രണ്ടിൽ തന്നെ, അതാണ് ഒരെണ്ണം നിൽക്കുന്നത്. അങ്ങനെ ചേട്ടൻ ടിക്കറ്റ് എടുക്കാനായിട്ട് വന്നു. വലിയ പൈസയൊന്നുമില്ല, ഒരാൾക്ക് 40ഓ 30ഓ എങ്ങാണ്ടേ ഉള്ളായിരുന്നു. ഞങ്ങൾ വിചാരിച്ചു ഉച്ച സമയം നട്ടുച്ചയ്ക്ക് അവിടെ ആരും കാണത്തില്ല, എല്ലാവരും വിചാരിക്കും ഈ ഉച്ചയ്ക്ക് വീട്ടിലൊക്കെ ഇരിക്കാൻ വല്ല നമ്മൾ മാത്രം അവിടെ ചെല്ലുന്നതായിരിക്കും. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് കണ്ടത് ഇത്രയും ആൾക്കാർ ഇതിനകത്ത്, ഇത്രയും വെയിലും ചൂടുമൊക്കെ ആയിരുന്നിട്ട് ഇതിനകത്ത് ഇത്രയും ആൾക്കാരുണ്ടല്ലോ എന്ന് ഞങ്ങൾ വിചാരിച്ചു. എന്നിട്ട് ഞങ്ങൾ ആലോചിച്ചു, ഈശ്വരാ നമ്മളൊക്കെ ഉള്ളതിനെ പെരയ്ക്കകത്തുനിന്ന് ഇറങ്ങാത്തത് വെയിലാ അതാ ഇതാന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ എന്തായാലും ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു അവിടെ. കുറേ ഫാമിലീസൊക്കെ ഇങ്ങനെ വന്നിട്ട് കുറേ ഗെയിംസൊക്കെ നല്ലതായിരുന്നു കാണാനൊക്കെ. ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്ന് കാണുകയൊക്കെ ചെയ്തു. പിന്നെ കുറേ അങ്ങ് നടന്നു കഴിഞ്ഞപ്പോൾ പിള്ളേരും അങ്ങ് ടയേർഡായി. പിന്നെ ഇവർക്ക് പിന്നെ തലയിൽ കെട്ടാൻ ഞാൻ ഒരു സ്കാർഫ് പോലെ ഒരെണ്ണം അതുള്ളതുകൊണ്ട് പിന്നെ ഈ വെയിലായതുകൊണ്ട് ഇവിടെ നടക്കണമല്ലോ എന്ന് വെച്ചാൽ അതെന്തായാലും എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവന്മാർക്ക് രണ്ടുപേർക്കും അത് കെട്ടിക്കൊടുത്തു. ഞങ്ങൾ രണ്ടും പിന്നെ വെയിൽ കൊണ്ട്. അപ്പോൾ ആദ്യം കയറിയപ്പോൾ തന്നെ ഈ ലെഫ്റ്റിലോട്ട് പിള്ളേർക്ക് കളിക്കാനുള്ള ഒന്ന് രണ്ട് ഐറ്റംസൊക്കെ ആയിരുന്നു. അബദ്ധത്തിന് അങ്ങോട്ട് പോയി. പിന്നെ അങ്ങോട്ട് ചെന്നപ്പോൾ മനസ്സിലായി ഇതേ ഉള്ളെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ പിന്നെ നേരെ അവിടെ നിന്ന് തിരിച്ചു പോരുന്നത്. ഒന്നിക്കറി മതിയായല്ലേ ഇത്?
നമുക്ക് കേറാലോ.
അത് കണ്ടോ, അത് കണ്ടോ കുട്ടാ, എന്താ നിൽക്കുന്നത് കണ്ടോ? പീക്കോക്കോ? അത് പീക്കോക്കോ അല്ല മോനെ, ഓസ്ട്രിച്ച് അല്ലേ, എമു എമു. ആ കണ്ടോ? അവിടെ കയറരുത്, അത് കടിക്കും. താഴെ ഇറങ്ങിക്ക്, താഴെ ഇറങ്ങിക്ക് കണ്ണേച്ചി, താഴെ ഇറങ്ങിന്നേ. കമ്പി കൊള്ളും, ഈ കമ്പി കൊള്ളും, കണ്ണീര് കൊള്ളും.
ഇവിടെ ഇവിടെ നോക്കാതെ നമുക്ക്
ആ ഇവിടെ നോക്കുന്നില്ല.
കടിക്കുവോ?
കടിക്കുവോ? വല്ല കുരുത്തക്കേടും കാണിക്കണോ ഓടി വന്ന് കടിക്കും. രണ്ടെണ്ണം ഉള്ളെന്ന് തോന്നുന്നു അല്ലേ മോനെ? എമു.
അമ്മ എടുത്തില്ല. അമ്മ
അങ്ങനെ ഇത്തവണ പോകണ്ടെന്ന്.
ഇത് കണിക്കൊന്ന പൂവാവുന്നതേ ഉള്ളൂ ഇതിനകത്ത്. കണ്ണാ അത് കണ്ടോ?
പണം മാത്രമേ ഉള്ളൂ.
ഫോട്ടോ മാത്രമേ ഉള്ളൂ.
ആ ഇല്ല, ആമയില്ല. എന്ത്
അമ്മ, എനിക്ക് കാണാൻ പറ്റുന്നില്ല, ഹെൽപ്പ് ചെയ്യോ?
ഞങ്ങള്
ഇതിനകത്ത് ഇല്ല മോനെ, ഇനി അപ്പുറ സൈഡിലെ കിടക്കുമായിരിക്കും. പക്ഷെ ഉണ്ടെന്ന് തോന്നുന്നു, കാരണം അതിനകത്ത് ഫുഡൊക്കെ വെച്ചേക്കുന്നുണ്ടോ? കുറച്ച് തക്കാളിയൊക്കെ കട്ട് ചെയ്തിട്ടിരിക്കുന്നുണ്ടോ?
നിങ്ങളയ്യോ
കാണും, അതിന് അപ്പുറത്തെ സൈഡിലായിരിക്കും.
ഞങ്ങൾ ചെടി വെല്ലടി.
വാ മോനെ ഇങ്ങോട്ട് വാ.
ആ ചെടി വെച്ച് വല്ല ആവശ്യം ആർക്ക് കാണത്ത് പോലും.
അമ്മ, എനിക്ക് ഹൈറ്റിൽ ഹെൽപ്പ് ചെയ്തു. എനിക്ക്
ദാണ്ട് ഇത് കണ്ടോ മോൻ? വേണ്ട, കണ്ടോ
മേളിൽ കാണാൻ പറ്റുന്നില്ല.
ആണ്ടെ മേളിലേക്ക് മേളിലേക്ക് മോനെ.
കണ്ടോ? അതേ ഇരിക്കുന്നു അതിനകത്ത്.
ആണ്ടാ
ദേണ്ട ഇവിടെ ഉണ്ട്.
അലക്സാണ്ട്രിയ
എനിക്ക് സൂര്യനല്ലേ?
ഇരിക്കുന്നത് കണ്ടോ? താഴെ ഒന്നുമില്ല മോനെ.
സൗണ്ട്
ഇതിനകത്ത് എന്നതാ?
ആ സൗണ്ട് മാറി.
അതുകൊണ്ടിട്ട് അങ്ങെത്തിയിരിക്കുന്നുണ്ടോ ഒരു വെള്ള.
ആ അപ്പുറത്ത്
ആ അപ്പുറത്തെ സൈഡിൽ ചെന്നാൽ കാണാൻ പറ്റും. മോൻ കണ്ടോ?
അപ്പുറത്തും പോയത്, അങ്ങോട്ടേക്ക് പോയത്. ആ ഇവിടെ വെയിലല്ലേ?
കൊണ്ട് അങ്ങറ്റത്ത് അതിനെ കണ്ടോ അവിടെ ഇരിക്കുന്നുണ്ടോ ഒത്തിരി.
ആ കണ്ടു.
ഇരിക്കുന്ന.
ഇവിടെ ഫോട്ടോ മാത്രമേ ഉള്ളൂ.
കണ്ടോ? സീ മെട്രോ മെട്രോ
മെട്രോ ആ അമ്മ കണ്ടില്ല. മോൻ കണ്ടോ?
ആ ഞാനുണ്ട്.
അങ്ങ് കിടക്കുമോ മോനെ? ഇതെല്ലാം തണല് നോക്കി കിടക്കുവാന്ന് തോന്നുന്നു പോയി.
ആ എന്റെ കൈ കൊള്ളി പോയി.
മാനെല്ലാം ഒരു കൂട്ടമായിട്ട് പോയി കിടക്കുവാ.
വെള്ളം ചിരി ആടെ ഞാൻ അയച്ചിട്ടുണ്ടേ.
ബാഗിലുണ്ട്.
മമ്മി വരല്ല.
ആടെ ഞാൻ അയച്ചു. അയ്യോ
അത് കണ്ടോ കണ്ടോ?
ഞാൻ കണ്ടു. ഞാൻ കണ്ടു മമ്മിക്ക്.
കുഞ്ഞിതല്ലേ?
കണ്ണാ ഇത് കണ്ടോ?
എന്താ?
ഇത് കണ്ടു ഇവിടെ ഇരിക്കുന്നുണ്ടോ താഴെ കണ്ടോ?
ആ ആണ്ട മങ്കി.
ദേ ഇത് കണ്ടോ? അത് നോക്കി
അവിടെ
നടക്കുന്നുണ്ടോ അവിടെ?
അവിടെ. ഓയ് മങ്കി, മങ്കി ഇരിക്കണേ. ആ ബാക്കി ഇവിടെ ഉണ്ട്. ബാക്കി ഇവിടെ ഉണ്ട്.
ബാക്കി ഇതിനകത്തൊന്നും ഇല്ലെന്ന് തോന്നുന്നു. താണ്ടിരിക്കുന്നതിന് അവിടെ
ഓയ് മങ്കി, ഓയ് മങ്കി, ഓയ് മങ്കി.
ചുമ്മാ 20 രൂപയുടെ ടിക്കറ്റ് വാങ്ങി വെച്ചിട്ട് ഇതുവഴി കൊരകി ഒരു ക്ഷാമമില്ല. അഞ്ചാറെണ്ണം പോകുന്നതിനെ പിടിച്ച് കൂട്ടിയിട്ടു.
ആണ്ടേ നടന്നു.
ഇത്
ആ അതങ്ങനെ നടക്കുന്നു, ഇങ്ങോട്ട് വരുമായിരിക്കും.
ആണ്ടതേ പപ്പ എടുത്ത് കാണിക്കോ.
കണ്ടാ
അണ്ണാ നിന്നെ വിസിലടിച്ച്
എന്താ?
കമ്പി കയറാന്ന് കണ്ടോ?
അണ്ണാ പോലീസ് ഉണ്ടോ?
കയറാന്ന്. താഴേക്ക് താഴേക്ക്.
ആ ആണ്ട്. ടൈഗർ, ടൈഗർ വിളിക്കണോ?
और वीडियो बनाया ना पहले।
ടൈഗർ എവിടെ പോണ?
वही साला वही के वही भाग रहा उधर आ रहा नहीं।
അവിടെ.
एक और का है तो एक तो दिख रहा ही नहीं, एक ही दिख रहा।
ഇതോ കിടക്കുന്നുണ്ടോ മോനെ അങ്ങ്?
ഉണ്ടോ? അവിടെ
ഇതുകൊണ്ട് മോനെ അവിടെ ഇങ്ങ് വാ, മമ്മിയുടെ അടുത്ത് വന്ന് നോക്കേ. ഓ അത് കണ്ടോ കിടക്കുന്നുണ്ടോ അവിടെ?
ഇവിടെ താഴെ നോക്കണം, ഫ്ലോറി.
താ ഇവിടെ കിടക്കുന്ന പറഞ്ഞ തറയിൽ താണ്ട് ഇവിടെ ഇവിടെ കിടക്കുന്നുണ്ടോ? കണ്ടോ കണ്ടോ മോനെ കണ്ടോ?
ആ
ആ രണ്ടെണ്ണം ഉണ്ട്.
ടൈഗർ,
എടാ അടങ്ങ് മോനെ.
ടൈഗർ,
രണ്ടെണ്ണല്ലോ ഞാൻ
ഓണ്ടത് എണ്ണിക്കുന്നു. ഓ കണ്ടോ കണ്ടോ, ആരാടാ എന്നെ വിളിച്ചെന്ന് വെച്ചാൽ എണ്ണിക്കുന്നു.
ടൈഗർ.
പക്ഷെ അന്ന് വന്നപ്പോൾ നമ്മളിതില്ലായിരുന്നു.
പുലിത്തോല് എന്ന് പറഞ്ഞാ ഇതാ പുലിത്തോല് അല്ലേ?
വാവ്, ചീത്ത പറഞ്ഞു.
ആ ചിറ്റല്ല. ആ വേണ്ട കരടി.
हाँ तो वही तो बोला, दोनों तो
കരടി ഉണ്ടോ അതിനകത്ത്? ആ അതുകൊണ്ട് രണ്ടെണ്ണം ഉണ്ട്. കണ്ടോ മോനെ? ആ സൈഡിൽ വരാൻ നല്ല എനിക്ക്.
ഇവിടെ രണ്ടെണ്ണം ഉണ്ടോ?
ആ രണ്ടെണ്ണം ഉണ്ട്.
ഇങ്ങനെ പറയോ?
കണ്ടോ രണ്ടെണ്ണം അവിടെ കിടക്കുന്ന?
ആ ബേ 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 ബേ
ആ അതെ ഇതിലും ഉണ്ട് കേട്ടോ. ഇതിലും ഉണ്ട് രണ്ടെണ്ണം
ഉണ്ട്.
ഉണ്ടോ?
മമ്മി.
ഇതിനകത്തെന്താ?
അതൊരെണ്ണം മോനെ അതിനകത്ത് കയറിയിരിക്കാതെയാ. എൻ്റെ വാല് കിടക്കുന്നുണ്ടോ?
വാലോ?
വെയിലാണ്ടായിരിക്കും.
ഇവിടെ ഉണ്ടോ?
കണ്ടാ മോനെ, കണ്ടാ അങ്ങനെ കേറാതെ കമ്പിനിടയ്ക്ക് കുടുങ്ങും.
മുന്നിൽ കളവാ, ഞങ്ങളെവിടെയും കേറിയിട്ടില്ല.
फोटो खींच में कैसे कर वीडियो है का?
വൈകുന്നേരം പതുക്കെ മരത്തിന് മേളിൽ കയറിയിട്ടല്ലേ.
तर तेवढाच फिरते इकडे लोक दिसते ना दोन्ही साईड ना.
അമ്മ അങ്ങോട്ട് വന്ന്. അമ്മ ഇത് ഇങ്ങോട്ട് വരുവോ? ദേ അങ്ങോട്ട് പോണു. ദേ അങ്ങോട്ട് പോണു, അങ്ങോട്ട്.
आहे का नाही असंच का नाही?
ടൈഗർ
इकडं आला असं फिरत फिरत.
സീതാ ടൈഗർ ആണ്, ടൈഗർ. ബാ ബാ ബാ, നമുക്ക് ഇനി വേറെ കാണാം.
ते शिकारीसाठी तसाच बसते बरं.
ഡിയർ ബാ ബാ ഡിയർ.
കണ്ടായിരുന്നു നടന്ന്. ഇത് കണ്ടാ? അതെ ഇത് കണ്ടാ? ഇങ്ങോട്ട് നോക്ക്, ദാണ്ട ഇത്, ഇത് കണ്ടോ? കണ്ടാ താണ്ട മോനെ, ഇത്
ഡിയർ അങ്ങനെ ഡിയർ. ബാ ബാ.
ദേ കിടക്കുന്ന കണ്ടാ? ഇത് കണ്ടാ?
ആ ഞാൻ ഇത് കാണിച്ചത് കണ്ടാ അണ്ണാ,
ഇത്
ഇല്ല.
ഇത് പാനിക്ക് സൈഡ് देखो. आई देख, आई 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 आई.
ഫോൺ പിടിച്ചേ മോനെ. ഇതാ ഇത് മമ്മ എടുത്ത് കാണിക്കാം.
ഏതാ?
ദേ ഇത് കണ്ടാ? ഈ കിടക്കുന്ന കണ്ടാ? സ്റ്റാർട്ടിങ് കണ്ട രണ്ട് കണ്ണിങ്ങനെ കണ്ടാ?
ആ
കണ്ടാ? കണ്ണടയ്ക്കുന്നുണ്ടാ?
ആ
കണ്ടാ?
ഇതിനകത്ത് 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 നോക്കിയാണത്.
കണ്ടാ? ഈ ഇവിടെ ഇങ്ങനെ നോക്ക്, കണ്ടാ? കണ്ടാ?
ആ കണ്ടു.
ആ കണ്ടാ അണ്ണാ വെള്ളത്തിൽ കിടക്കുന്ന
കണ്ടു കണ്ടു.
കണ്ടു.
അവിടെ കാക്കുന്നുണ്ട്.
അങ്ങ് നിൽക്കുന്നുണ്ടോ? അതേ അങ്ങ് നോക്കി പീക്കോക്ക്.
മമ്മി അങ്ങ്
ദേ ഇവിടെ ഒന്ന് നോക്കിയാ കണ്ടാ?
ഓ രണ്ടെണ്ണേ ഉള്ളൂ.
കണ്ടാ രണ്ടെണ്ണം നിൽക്കുന്നത്? സ്ട്രെയിറ്റ് നോക്കിയാ, സ്ട്രെയിറ്റ് താഴെ കണ്ടോ?
രണ്ടെണ്ണം വേണ്ട.
ആ രണ്ടെണ്ണം ഉണ്ട്.
ആ നീ വേണ്ട.
ഇനിയില്ലെന്ന് തോന്നുന്നു, അതിനകത്ത് വേറെ ഒന്നുമില്ല. ഇതേ പറഞ്ഞാൽ നമ്മുടെ അടുത്ത് നിൽക്കുന്നുണ്ടോ?
वो देखो ये डियर वो होगा, ये है डियरेस होगी।
ഹായ്
नकू देखो इनके वो नहीं है, थॉर्न्स नहीं है, वो देखो आपको अंदर से बच्चे नहीं, ये ना वो है, फीमेल है, देखो वो आया ना।
ഇത് കണ്ടോ നോക്കുന്നത്?
वो मेल है, ये फीमेल है।
അങ്ങനെ പോകത്തില്ല അപ്പുറത്ത്. അതിലെ നോക്കി നോക്കുന്നത്.
जिसके ऊपर ऐसे सिंग है, हिंदी है उसको। वहाँ पे भी कितने बड़े बड़े हैं वो डियर होते हैं और जिनके ऊपर ये
അവർ
മോനെ അതിന് കാണിച്ചില്ല, വേണ്ട, കഴിക്കണ്ട. അല്ല, എത്തത്തില്ല, പോടാ.
അങ്ങോട്ടുണ്ട് കേട്ടോ, ഒത്തിരി പോണ്ട്. ഇവിടെ വന്ന് നിൽക്കുന്നു.
മ്ലാവാടി മ്ലാവ് മ്ലാവ്. എഴുതിയോ? ഇഷ്ടം പോലെ. ഇല്ല, ഇവിടുന്ന് മുട്ടിനെ കൂടെ നടക്കുന്നത്.
ആ അത് നോക്കി, ഫ്ലവർ ഹോൾ. അത് കണ്ടോ ഏട്ടാ?
टोपी पहन के
ഇത് കണ്ടോ?
കണ്ണ് നോക്കുന്ന പറഞ്ഞാ രാത്രി കണ്ണ് കളിക്കുന്നു. ഇവിടെ ഞാൻ പിന്നെ ആ വേണ്ട വേണ്ട. കണ്ണ് കളിക്കുക പിന്നെ.
ആ ഇപ്പുറത്തെ ഒരെണ്ണത്തിനല്ല. അയ്യോടാ, വരാം വരാം. ഇത് കൊള്ളാം അല്ലേ? കാണുമ്പോൾ തന്നെ രസമുണ്ട്.
ഷോർട്സ് വീഡിയോ ഷോപ്പില്ല.
ഇതിലൊരു ആമയാ കിടക്കുന്നത്.
त्यावेळेस ट्रिप गेली नाही का? अरे एक्वेरियम खोललेला आहे.
ഹോട്ടലിൽ പോകുന്നുണ്ടോ?
ഇവിടെ TV ഉണ്ടോ?
കുഞ്ഞു യോ.
TV ഇല്ലേ?
എന്താ ആൾക്കാരല്ലേ? നമ്മൾ വിചാരിക്കും ഉച്ച ഈ വെയിലത്തെ കട ആര് കാണുന്നു.
കുഞ്ഞാളെ പള്ളി ഉണ്ടോ? പള്ളി.
ശരി, അതിന് ബിസ്ക്കറ്റ് കൂടെ. എന്താ അത്? ഏ ഗെയിം ഒന്ന് കാണാം.
എന്താ പറ്റി മമ്മിതേ? നീ ഉളകില്ല.
ബ്ലഡ് എന്ത് ചെയ്യേ? പൊട്ടിപ്പോയത്
എനിക്ക് കുടിക്കണ.
എവിടെ ടച്ച് ചെയ്തു നീ?
മുള്ളാണത്.
പപ്പയോട് പറ, പപ്പ അത് കടിച്ചു കളയും.
പപ്പ കടിച്ചു. ആ, കടിച്ചു.
ഇന്നലെ എന്നോട് 12:30 പറഞ്ഞു.
പപ്പ ഇത് കടിക്കണ്. മമ്മി, പപ്പ ഇത് കടിക്കുവാ. പപ്പ സേ.
എന്താ മോനെ?
അത് ഞാൻ
എന്താ മോനിട്ടാ? ഇല്ല, നമ്മൾ പോവാ.
Only one.
എടാ, അവിടെ പോയി ഞാൻ മേലെ എടുക്കാൻ പറ്റില്ല കേട്ടോ.
മമ്മി നോക്കി.
ഇതായിരിക്കും ഫ്രണ്ടിൽ എഴുതി വെച്ച റോസ് ഗാർഡൻ. കുറേ റോസിന്റെ തൈകൾ നിൽക്കുന്നു.
ഇത് പോകാൻ പറ്റത്തില്ല.
ആ നിൽക്കുന്നതെന്ന് കണ്ടോട്ടെ ചെടി.
മമ്മി എടുക്കുമോ?
പോയി നോക്കാം, വാ.
നല്ല 8 മണികൾ നിൽക്കുന്നു. എന്താ മോനെ?
തരാടാ. ആ, തിരിച്ചു പോവാം. തോലി നമ്മുടെ ഡ്രാഗൺ ഇത്ര മാന്നോടി. ഇത്ര വലുതാ നമ്മുടെ ഡ്രാഗൺ.
എത്ര? അങ്ങനെ ദേ 2 മണിക്കൂർ അവിടെ ചുമ്മാ കറങ്ങി നടന്ന് ഞങ്ങൾ ദേ വീട്ടിലേക്ക് പോവുകയാണ്.
വീഡിയോ ലൈക്ക് ചെയ്യുന്ന എല്ലാവരും, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന, ചാനൽ സബ്സ്ക്രൈബ്, കമന്റിന് മറക്കല്ലേ. I love you ഉമ്മ.